ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം Surah Luqman, അതിൻ്റെ ആരംഭത്തിലുള്ള ഏതാനും സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. തിൽക ആയാത്തുൽ കിതാബിൽ ഹകീം ഹുദൻ വറഹ്മത്തൽ ലിൽ മുഹ്സിനീൻ. ഈ Surah Luqman എന്ന് പറയുന്നത് സൂറത്തുൻ മക്കിയ്യത്തുൻ, അത് ഹിജ്റക്ക് മുമ്പ് അവതീർണമായിട്ടുള്ള അധ്യായമാകുന്നു. ഇതിൻ്റെ ആരംഭത്തിൽ അലിഫ് ലാം മീം എന്നുള്ള കേവലാക്ഷരങ്ങൾ കൊണ്ടാണ് ആരംഭിച്ചിട്ടുള്ളത്. കേവലാക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന അനവധി സൂറത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഇവിടെ മൂന്നക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. കേവലാക്ഷരങ്ങൾക്ക് ഈ തഫ്സീറിൽ പറയുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് ഹുറൂഫുൽ മുഖത്തആത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഒരക്ഷരം കൊണ്ടും രണ്ടക്ഷരം കൊണ്ടും മൂന്നക്ഷരം കൊണ്ടും നാലക്ഷരം കൊണ്ടും അഞ്ചക്ഷരം കൊണ്ടുമൊക്കെ ആരംഭിക്കുന്ന അങ്ങനെയുള്ള ഹുറൂഫുൽ മുഖത്തആത്തുകൾ കൊണ്ട് ആരംഭിക്കുന്ന അധ്യായങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയുള്ള അലിഫ് ലാമീം എന്നുള്ള ആ ഒരു പദപ്രയോഗത്തിലൂടെ അതിന് പല അർത്ഥങ്ങളും പല മുഫസ്സിറുകളും നൽകിയിട്ടുണ്ട്. ചില ആളുകൾ പറയുന്നത് ഇതുപോലെയുള്ള ഒരു വേദഗ്രന്ഥം കൊണ്ടുവരാനുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ്. എന്നാൽ സത്യത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ അർത്ഥം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ വിശുദ്ധ ഖുർആൻ പോലെയുള്ളൊരു ഗ്രന്ഥം കൊണ്ടുവരാനായിരിക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ അത് വിശുദ്ധ ഖുർആനിൻ്റെ അറബി സാഹിത്യത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ശൈലിയാണ്. അത് അറബി സാഹിത്യത്തിലെ അറബി ഭാഷയെക്കുറിച്ചുള്ള വിജ്ഞാനീയത്തിലെ ഏറെയേറെ അവഗാഹമുണ്ടായിരുന്ന ഖുറൈശികളായിട്ടുള്ള ഭാഷാ പണ്ഡിറ്റുകൾ അവരൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രയോഗമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അടുത്ത വചനം തിൽക ആയാത്തുൽ കിതാബിൽ ഹക്കീം. തിൽക എന്ന് പറഞ്ഞാൽ അത്, ആയാത്ത് വച ദൃഷ്ടാന്തങ്ങൾ, വിശുദ്ധ ഖുർആന്റെ സൂക്തങ്ങൾ, ആയാത്തുൽ കിതാബ് ഈ കിതാബിൻ്റെ ആയത്തുകൾ സൂക്തങ്ങൾ, അൽ ഹക്കീം യുക്തി സമ്പൂർണമാണ്. അപ്പോൾ ആയത്തിൻ്റെ അർത്ഥം തത്വസമ്പൂർണമായ വേദഗ്രന്ഥത്തിൻ്റെ സൂക്തങ്ങളത്രേ അവ. അതാണ് തിൽക ആയാത്തുൽ കിതാബിൽ ഹക്കീം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹുദം വറഹ്മത്തൽ ലിൽ മുഹ്സിനീൻ. ഹുദൻ എന്ന് പറഞ്ഞാൽ സന്മാർഗമാണ്, മാർഗദർശകമാണ് എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യമാണ്. അപ്പോൾ ഹുദം വ റഹ്മത്തൻ എന്ന് പറഞ്ഞാൽ മാർഗദർശനവും കാരുണ്യവുമാണ്. ലിൽ മുഹ്സിനീൻ, നന്മ പ്രവർത്തിക്കുന്നവർക്ക് എന്നാണ്. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, പരിശുദ്ധ ഖുർആൻ തത്വസമ്പൂർണമായിട്ടുള്ള വേദഗ്രന്ഥത്തിലെ വചനങ്ങളാണ് അത് എന്ന് പറഞ്ഞല്ലോ ഈ ഖുർആനിലെ സൂക്തങ്ങൾ. അപ്പോൾ തത്വസമ്പൂർണമായിട്ടുള്ള വേദഗ്രന്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടതായൊരു കാര്യം, പരിശുദ്ധ ഖുർആനിലെ ഒരു സൂക്തവും ദുർബലമാക്കപ്പെട്ട നിലയിൽ ഇല്ല എന്നുള്ളതാണ്. ഓരോ എന്താ കാരണം? ഇത് സൂക്ഷ്മജ്ഞാനിയായിട്ടുള്ള ആലിമുൽ ഗൈബായിട്ടുള്ള അദൃശ്യജ്ഞാനമറിയുന്ന അല്ലാമുൽ ഗുയൂബായിട്ടുള്ള, അതുപോലെ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ സർവശക്തനായിട്ടുള്ള അൽ അലീം അൽ ഖദീർ എല്ലാം അറിയുന്ന എല്ലാറ്റിനും കഴിവുള്ള ആ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് അവതീർണമായിട്ടുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഈ വിശുദ്ധ ഖുർആനിൽ അതിൽ ഒരു സൂക്തവും ദുർബലമാക്കപ്പെട്ടിട്ടില്ല എന്നാണ്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ സൂക്തങ്ങളും ദൃഢമായ സുദൃഢമായിട്ടുള്ള സൂക്തങ്ങളാണ് എന്നുള്ളതാണ്. ഖുർആനിലെ ഏതെങ്കിലും സൂക്തം ദുർബലമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരിക്കലും തന്നെ പറഞ്ഞുകൂടാ എന്നുള്ളതാണ്. ഒരു സൂക്തവും ഒരു സൂക്തവും ദുർബലമാണെന്ന് പഠിപ്പിക്കുന്ന ഒരൊറ്റ നബിവചനവും ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ മാർഗദർശകമാണ്, അതുപോലെ കാരുണ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ ഒരു വീട്ടിലുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലുണ്ട്. അങ്ങനെ വിശുദ്ധ ഖുർആൻ അവിടെ അലമാരയിലോ ലൈബ്രറിയിലോ വെച്ചതുകൊണ്ട് അത് മാർഗദർശകമാവുകയില്ല, അത് കാരുണ്യമാവുകയില്ല. ഏതുപോലെ ഒരു രോഗി ആ രോഗിയുടെ രോഗം മാറുന്നതിന് വേണ്ടി കൊണ്ടുവന്ന മരുന്ന് അത് അലമാരയിൽ വെച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രോഗം മാറുകയില്ല. ആ മരുന്ന് ഡോക്ടർ പറഞ്ഞതുപോലെ കൃത്യമായി കുടിച്ചാലാണ് ഒരു പക്ഷേ ആ രോഗം മാറുക എന്നതുപോലെ പരിശുദ്ധ ഖുർആൻ വായിക്കുകയും പഠിക്കുകയും അതിൻ്റെ പൊരുളെന്താണ്, ആ വിശുദ്ധ ഖുർആൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അപ്പോഴാണ് അത് മാർഗദർശനമാകുക, മാർഗദർശകമാകുക, അതുപോലെ തന്നെ കാരുണ്യവുമാകുക. ആ ഖുർആൻ അനുസരിച്ച് പ്രവർത്തിക്കണം, നന്മ ചെയ്യണം. നന്മ ചെയ്യുന്ന അങ്ങനെ ഖുർആനിൻ്റെ ആ അനുവാചകരായിട്ടുള്ള ഖുർആൻ പഠിതാക്കൾ, ഖുർആൻ വായിച്ച് പഠിക്കുന്ന ഖുർആനിൻ്റെ അനുയായികൾ, അവർ നന്മ ചെയ്യുന്നവരായി മാറും. അങ്ങനെയുള്ള ആളുകൾക്കാണത് അത് മാർഗദർശകവും അതുപോലെ കാരുണ്യവുമാകുക എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്.
എന്ന് മാത്രമല്ല, ഈ സൂക്തം ഖുർആനിൻ്റെ അർത്ഥം പഠിക്കണം. ചില ആളുകളുണ്ടല്ലോ, ഖുർആൻ തജ്വീദ് പഠിക്കും, ഖുർആൻ ഹിഫ്ള് പഠിക്കും എന്നുള്ളതല്ല, ഖുർആൻ്റെ അർത്ഥം പഠിക്കുന്നതിന് പ്രാധാന്യം കൽപ്പിക്കാറില്ല. എന്നാൽ ഈ വിശുദ്ധ ഖുർആൻ്റെ സൂക്തം ഹുദം വറഹ്മത്തല്ലിൽ മുഹ്സിനീൻ, അത് നന്മ ചെയ്യുന്നവർക്ക് മാർഗദർശനവും അതുപോലെ കാരുണ്യവുമാണ് എന്നുള്ള ഈ വചനം ഖുർആൻ്റെ അർത്ഥം പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഖുർആൻ്റെ അർത്ഥം പഠിക്കണം, ആശയം മനസ്സിലാക്കണം എന്ന് നമ്മെ ഉണർത്തുകയാണ്. കാരണം എന്താ? ആ ഖുർആനിൻ്റെ ആശയങ്ങൾ ആയത്തുകളൊക്കെ കേട്ട് അർത്ഥം പഠിച്ച് അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് പ്രാ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്ന ആളുകൾക്കാണ്, അങ്ങനെ നന്മ ചെയ്യുന്ന ആളുകൾക്കാണ് അത് മാർഗദർശനവും കാരുണ്യവുമായിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നിട്ട് വീണ്ടും വിശദീകരിക്കുകയാണ്. അടുത്ത വചനം, അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഊതൂന സകാത്ത വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അർത്ഥം, അവർ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരും സകാത്ത് അതിൻ്റെ അവകാശികൾക്ക് വീഴ്ച വരുത്താതെ നൽകുന്നവരും ആഖിറത്തിൽ പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരാകുന്നു. അപ്പോൾ ഈ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് അല്ലദീന യുഖീമൂന സ്വലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവർ. അകാമ എന്ന് പറഞ്ഞാൽ നിർവഹിച്ചു, യുഖീമു നിർവഹിക്കുന്നു, ഇഖാമത്ത് നിർവഹിക്കൽ. അസ്വല അസ്വല എന്ന് പറഞ്ഞാൽ നമസ്കാരം, പ്രാർത്ഥന എന്നൊക്കെ അർത്ഥമുണ്ട്. വയുതൂന അവർ നൽകുകയും ചെയ്യുന്നു. അസ്സകാത്ത് എങ്ങനെയാണ് നൽകുന്നത്? സകാത്ത് നൽകുന്നത് അള്ളാഹു കൽപ്പിച്ചതുപോലെയാണ്. വഹും ബിൽ ആഖിറത്തി പരലോകത്തെ സംബന്ധിച്ച് അവരാകട്ടെ എന്ന് പറഞ്ഞാൽ പരലോകത്തിലുള്ള വിശ്വാസം, സ്വർഗമുണ്ട്, നരകമുണ്ട്, മഹ്ശറുണ്ട്, വിചാരണയുണ്ട്, ഈമാനും അമലുസ്വാലിഹാത്തുകളും ചെയ്തിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകും. അതുപോലെ കുഫറും ഫുസൂക്കും ഷിർക്കും അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അതിനുള്ള ശിക്ഷയുണ്ടായിരിക്കും, നരകമുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഒക്കെ കൃത്യമായി ദൃഢമായി വിശ്വസിക്കുന്നവർ. യൂഖിനൂൻ എന്ന് പറഞ്ഞാൽ ഐക്കന എന്ന് പറഞ്ഞാൽ ദൃഢമായി വിശ്വസിച്ചു, യൂക്കിനു ദൃഢമായി വിശ്വസിക്കുന്നു, ഈഖാൻ എന്ന് പറഞ്ഞാൽ ദൃഢമായി വിശ്വസിക്കൽ, അതാണ്. അപ്പോൾ അല്ലദീന യുഖീമൂന സ്വലാത്ത വയുതൂന സകാത്ത വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഈ ആയത്തുണ്ടല്ലോ നാലാമത്തെ സൂക്തം, അത് മൂന്നാമത്തെ സൂക്തവുമായി നമ്മൾ ചേർത്ത് വായിക്കണം. അതായത് പരിശുദ്ധ ഖുർആൻ ആർക്കാണ് സന്മാർഗമാകുക, ആർക്കാണ് മാർഗദർശനമാവുക, ആർക്കാണ് കാരുണ്യമായി മാറുക? നന്മ ചെയ്യുന്നവർക്കാണ്. ആ നന്മ ചെയ്യുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നന്മ ചെയ്യുക എന്ന് മാത്രമല്ല, സൃഷ്ടാവിനും സൃഷ്ടികൾക്കും നന്മ ചെയ്യുക. അതാണ് അതാണ് ഇപ്പം നമസ്കാരം നിർവഹിക്കുന്നു, അതാർക്കാ? അള്ളാഹുവിനോടുള്ള ബാധ്യതാ നിർവഹണമാണ്.
അതുപോലെ തന്നെ സക്കാത്ത് നൽകുന്നു. അത് അള്ളാഹുവിനോടുള്ള ബാധ്യതാ നിർവഹണത്തോടൊപ്പം തന്നെ സമൂഹത്തിലെ സക്കാത്തിൻ്റെ അവകാശികളായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള അർഹരായിട്ടുള്ള ആളുകളോടുള്ള കടമ നിർവഹിക്കൽ, സഹജീവികളോടുള്ള കടമ നിർവഹിക്കൽ കൂടെയാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു ഒരു മാർഗദർശകമായിട്ടത് മാറുക എന്നുള്ളതാണ്. അടുത്ത വചനം, ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള മാർഗദർശനമനുസരിച്ച് നിലകൊള്ളുന്നവരത്രേ അവർ, അവർ തന്നെയാണ് വിജയികൾ. ഉലായിക്ക എന്ന് പറഞ്ഞാൽ അവർ, അക്കൂട്ടർ എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അൽ മുഫ്ലിഹൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിജയികൾ. അപ്പം ഹുദൻ എന്ന് പറഞ്ഞാൽ സന്മാർഗം. അപ്പോൾ ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള മാർഗദർശനത്തിൻ്റെ വെളിച്ചത്തിൽ നിലകൊള്ളുന്നവരത്രേ അവർ. പരിശുദ്ധ ഖുർആൻ അനുസരിച്ച്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അധ്യാപനങ്ങളനുസരിച്ച് ജീവിക്കുന്ന ആളുകളാകുന്നു അവർ. ആര്? മൂന്നിലും മൂന്നാം സൂക്തത്തിലും നാലാം സൂക്തത്തിലും ഒക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ, ആ ആ ആളുകൾ. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ എന്നാണ്. അതായത് ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇസ്ലാമിക ശരീഅത്തിനെ ശരിയായ രൂപത്തിൽ പിൻപറ്റി ജീവിക്കുന്നവരാണ്. നിർബന്ധമായ നമസ്കാരം അതിൻ്റെ ഷർത്തും ഫർളും അതിൻ്റെ റുക്കുനും വാജിബുകളും ഒക്കെ പാലിച്ചുകൊണ്ട് അതിൻ്റെ സമയത്ത് തന്നെ ആത്മാർത്ഥതയോടുകൂടെ ഹൃദയ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നിർവഹിക്കുന്നവരാണ്. എന്ന് മാത്രമല്ല, അവർക്ക് സാധ്യമാകുന്ന ഐച്ഛിക നമസ്കാരങ്ങൾ ആ നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ നിർവഹിക്കുന്നവരാണ്. അവർ സക്കാത്ത്, സക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നൽകേണ്ടുന്ന സമ്പത്താണല്ലോ, ദാനമാണല്ലോ. ആ ആർക്ക് നൽകണം? അതിൻ്റെ അവകാശികൾക്ക് നൽകണം. സക്കാത്ത് സമ്പന്നരായ ആളുകൾക്ക് നൽകിയാൽ, അനർഹരായ ആളുകൾക്ക് നൽകിയാൽ അത് വീടുകയില്ല. സക്കാത്ത് എന്ന് പറയുന്നത് അത് അതിനൊരു സമയമുണ്ട് നൽകാൻ. അതായത് ഒരു വർഷം, ഒരു ഹിജറ വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ സ്വർണം, വെള്ളി പോലെയുള്ള സംഗതികൾക്ക് സക്കാത്ത് നിർബന്ധമാണ്. അത് എത്രയാണോ അതിൻ്റെ ആ നിസാബ്, ഇപ്പോൾ അതിൻ്റെ നിസാബ് എത്തിക്കഴിഞ്ഞാൽ അത് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം സ്വർണത്തെ സംബന്ധിച്ച്. അപ്പം അങ്ങനെ ഓരോ കൃഷി കൃഷിയൊക്കെ ആണെങ്കിൽ കൊയ്തെടുക്കുമ്പോൾ, വിളവെടുക്കുമ്പോൾ അപ്പോൾ തന്നെ സക്കാത്ത്, അന്ന് തന്നെ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ ആ തു ഹക്കഹു യൗമ ഹസ്വാദിഹി, കൃഷി വിളവെടുക്കുന്ന ആ ദിവസം തന്നെ സക്കാത്ത് കൊടുക്കണം എന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ താല്പര്യം. അത് തേങ്ങയോ നെല്ലോ അല്ലെങ്കിൽ എന്താണോ കൃഷി ഉൽപ്പന്നങ്ങൾ നമ്മൾ വരുമാനമെടുക്കുന്നത് നമുക്ക് കിട്ടുന്നത്, അതിൻ്റെ സക്കാത്ത് കൊടുക്കണം. ആ ഈ വിജയം ആഗ്രഹിക്കുക, റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള പൊരുത്തം ആഗ്രഹിക്കുക. അടുത്ത വചനം, വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസിൽ യുളില്ല അൻ സബീലില്ലാ ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലായിക ലഹും അദാബും മുഹീൻ. യാതൊരറിവുമില്ലാതെ ദൈവമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ച് കളയുവാനും അതിനെ പരിഹാസ്യമാക്കി തീർക്കുവാനും വേണ്ടി വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്ന ചിലർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അത്തരക്കാർക്കാണ് അപമാനകരമായ ശിക്ഷയുള്ളത്. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ യഷ്തരി വാങ്ങുന്നു, ഇഷ്തറ വാങ്ങി, യഷ്തരി വാങ്ങുന്നു, ഇഷ്തിറ വാങ്ങൽ, ലഹുവ് പറഞ്ഞ വിനോദം, ലഹുവുൽ ഹദീസ് പറഞ്ഞ വിനോദ വാർത്ത, ലിയുളില്ല തെറ്റിക്കുന്നതിന് വേണ്ടി, അതല്ല എന്ന് പറഞ്ഞാൽ തെറ്റിച്ചു, ദുർമാർഗത്തിലാക്കി, മാർഗഭ്രംശത്തിലാക്കി എന്നൊക്കെ. അതല്ല, അതിൻ്റെ പ്രസൻറ്റ് ടെൻസാണ്, മുതാരിയാണെന്ത് യുളില്ലു. യുളില്ലു പറഞ്ഞാൽ വഴി തെറ്റിക്കുന്നു എന്നർത്ഥം. ഇദ്ലാൽ വഴി തെറ്റിക്കൽ. അതുപോലെ തന്നെ ഇൽമ പറഞ്ഞ അറിവ്, ബിഗൈരി ഇൽമ എന്ന് പറഞ്ഞാൽ അറിവില്ലാതെ, യത്തഹിദു എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നു, ഇത്തഹദ സ്വീകരിച്ചു, യത്തഹിദു സ്വീകരിക്കുന്നു, ഇത്തിഹാദ് സ്വീകരിക്കൽ, ഹുസുവൻ പരിഹാസമായിക്കൊണ്ട്. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ഒരറിവുമില്ലാതെ ജനങ്ങളെ വഴിപിഴപ്പിക്കാൻ വേണ്ടിയിട്ട് വിനോദ വാർത്തകൾ വാങ്ങുന്ന ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്നാണ്. അപ്പോൾ ഈ ആയത്ത് പഠിപ്പിക്കുന്നത് എന്താ? എന്തൊരു വിനോദമാകട്ടെ, അത് സിനിമയാകാം, ഡോക്യുമെൻ്ററികളാകാം, അല്ലെങ്കിൽ സ്പോർട്സോ ഗെയിംസോ ഒക്കെ ആകാം. ഇന്നിതാ ഫോണിലും കുട്ടികൾ ഗെയിം കളിക്കുന്നു, പലരും ഗെയിം കളിക്കുന്നു. ഇനി ഈവൻ ഫുട്ബോളോ അല്ലെങ്കിൽ ക്രിക്കറ്റോ അല്ലെങ്കിൽ ക്യാരം ബോർഡോ എന്ത് വിനോദങ്ങളാകട്ടെ, ഇസ്ലാം നിഷിദ്ധമാക്കിയോ ഇസ്ലാം അനുവദിച്ചതോ ആയിട്ടുള്ള എന്ത് സംഭവങ്ങളാകട്ടെ, നമ്മൾ മനസ്സിലാക്കുക, അത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മളെ വഴിപിഴപ്പിക്കാനാണ് വാങ്ങുന്നതെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതെങ്കിൽ, ഇത് വാങ്ങുന്ന ആളുകൾ മാത്രമല്ല, ഇത് ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ആളുകൾ, അവർ അത് അത് നിമിത്തം അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കപ്പെടുന്നുവെങ്കിൽ അത് അപകടകരമാണ്. അങ്ങനെ ചില ചില ആളുകളുണ്ട് അങ്ങനെ. ഇപ്പോൾ ഇതിനർത്ഥം ഇത് സംഗീതം വിരുദ്ധ പിന്നെ ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഈ ആയത്തോതിയിട്ട് ചില ആളുകൾ പറയാറുണ്ട്. അത് തെറ്റാണ്. സംഗീതം ഹറാമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താ? സംഗീതം ഹറാമാണ് എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുന്നില്ല. മറിച്ച് ഏത് വിനോദ വാർത്തകളാകട്ടെ, ഈ ആയത്ത് മനസ്സിലാക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ളത് ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിക്കൊണ്ട് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ട് ചില ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത്, നളുർബുനുൽ ഹർസ് എന്ന് പറയുന്ന വ്യക്തി കച്ച അദ്ദേഹം കച്ചവടാർത്ഥം പേർഷ്യ, റോമിലേക്ക്, അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശിക്കാറുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പേർഷ്യയിൽ പോകാറുണ്ടായിരുന്നു. അയാൾ അവിടെ നിന്ന് ചില ചരിത്രത്തിൽ കാണുന്ന അദ്ദേഹം പേർഷ്യയിലും റോമിലും നെജ്റാനിലൊക്കെ പോകാറുണ്ടായിരുന്നു എന്നാ. ഏതായാലും പേർഷ്യയിൽ പോകാറുണ്ടായിരുന്നു. അയാൾ അവിടെ നിന്ന് പല കഥാകൃതികളും വാങ്ങിക്കൊണ്ടുവരാറുണ്ടായിരുന്നു. എന്നിട്ട് പറയും, എവിടെയൊക്കെ കൊണ്ടുവരും? മക്കയിലേക്ക്. എന്നിട്ട് മുഹമ്മദ് നിങ്ങൾക്ക് ആദ്, സമൂദ് മുതലായ ജനസമൂഹങ്ങളുടെ കഥകൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഖുസ്രുമാരുടെയും റുസ്തം, ഇസ്ഫന്ദിയാർ മുതലായവരുടെ മുതലായ രാജാക്കന്മാരുടെ കഥകൾ കേൾപ്പിക്കാം എന്നും പ്രസ്താവിച്ചുകൊണ്ട് ഖുറൈശികളുടെ സദസ്സിൽ അവ വായിച്ചു കേൾപ്പിക്കും. സത്യത്തിൽ ഇതെന്തിനാണ് പേർഷ്യയിൽ നിന്ന് കൊണ്ടുവന്നത്? എന്തിനാണ് ആ കഥകൾ കൊണ്ടുവന്നത്? മുഹമ്മദ് നബി വിശുദ്ധ ഖുർആനോദി ജനങ്ങളെ പഠിപ്പിക്കുന്ന, സംസ്കരിക്കുന്ന, പ്രബോധനം ചെയ്യുന്ന ആ ഖുർആനിക സന്ദേശത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ആ കഥാപുസ്തകം കൊണ്ടുവന്നിട്ടുള്ളത്. രാജാക്കന്മാരുടെ കഥകളാ. അപ്പോൾ അതിനെയാണ് ഈ ആയത്തിൽ എതിർക്കുന്നത്. അപ്പോൾ ഒരു നോവൽ വായിക്കാട്ടെ, കേവലം നിങ്ങൾ നോക്കൂ, ഒരു ഫുട്ബോളാകട്ടെ, അതിപ്പോൾ ജ അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ പഠനത്തിൽ നിന്നോ നിർബന്ധമായ നമസ്കാരത്തിൽ നിന്നോ ഹജ്ജിൽ നിന്നോ അങ്ങനെയൊക്കെയുള്ള സംഗതികളും തെറ്റിക്കാനാണ് ചെയ്യുന്നതെങ്കിൽ അത് നിഷിദ്ധമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഈ പിന്നെ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു തആല അൻഹു ഗിനാ ആണ്, പാട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് പാട്ട് നിഷിദ്ധമാണ് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അത് സത്യത്തിൽ തെറ്റാണ്. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികളായിട്ടുള്ള പെൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വീ ആയിഷയുടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ പാട്ട് ആ കുട്ടികൾ പാട്ട് പാടുണ്ടായി. ആ പാട്ടുകൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വിലക്കി. അപ്പോൾ പോലും റസൂലുള്ള പറഞ്ഞു, അവരെ വിട്ടേക്കുക, അവർ പാടട്ടെ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, റസൂലുള്ള പാട്ട് പാടിയില്ലേ? റസൂലുള്ള പാട്ട് പാടി. എന്താ പാട്ട് പാടി? ഹന്തക്കിൻ്റെ വേളയിൽ അല്ലാഹുമ്മ ലൗലാ അന്ത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സ്വല്ലൈനാ, അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ ഇസ്ലാമിക ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അനൻ നബിയുലാ കദിബ് എന്നിങ്ങനെ തുടങ്ങുന്ന, അനബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് തുടങ്ങുന്ന കവിത പ്രവാചകൻ തന്നെ ആലപിച്ചതായിട്ട് തഫ്സീറുകളിൽ കാണാനായിട്ട് കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, പാട്ട് ഇതിൻ്റെ പേരിൽ ഹറാമല്ല. എന്നാൽ പാട്ട് ചില ഘട്ടത്തിൽ ഹറാമാകും. അതെങ്ങനെയാണ്? അള്ളാഹിൻ്റെ മാർഗത്തും തെറ്റിക്കാനാണ് ആ പാട്ട് കൊണ്ടുവരുന്നത്, അപ്പോഴാണത് ഹറാമാകുക. അള്ളാഹിൻ്റെ മാർഗം തെറ്റിക്കാൻ ഒരു കളി കൊണ്ടുവരികയാണ്, ഒരു പിന്നെ ഗെയിം, അപ്പം അത് ഹറാമാകും.
അതല്ല, അള്ളാഹിൻ്റെ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നു, ഇസ്ലാം പഠിപ്പിക്കുന്ന ബാധ്യതകൾ നിർവഹിക്കുന്നു. അതിനിടയ്ക്ക് ഒരു കേവല വിനോദം എന്നുള്ള നിലക്ക് അള്ളാഹിൻ്റെ ദീനിന് തടസ്സമാകാത്ത വിധത്തിൽ ഒരു പാട്ട് പാടി അതിന് സംഗീത ഉപകരണത്തിൻ്റെ അകമ്പടി ഉണ്ടായി, മ്യൂസിക് ഉണ്ടായി എന്നുള്ളത് കൊണ്ട് അത് ഹറാമല്ല. ഒരു ഫുട്ബോൾ കളിച്ചു, അതുകൊണ്ട് ഹറാമല്ല. പക്ഷേ ലൊഹറും അസറും മഗ്‌രിബൊക്കെ മുടക്കി അങ്ങനെയുള്ള ഫുട്ബോൾ കളി ഉണ്ടല്ലോ, അതാണ് ഹറാം. അങ്ങനെയുള്ള ക്രിക്കറ്റാണ് ഹറാം. അതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് നമ്മൾ അറിയുക. എന്ന് മാത്രമല്ല, ഇവിടെ ഈ വമിനന്നാസിമൻ യഷ്തരി ലഹുൽ ഹദീസ് എന്നുള്ളതിന് മഹാനായിട്ടുള്ള ഇമാം ഹാഫിള് ഇബ്നു കസീർ റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീർ നൽകുന്ന മറ്റൊരു അർത്ഥം പറയുന്നത് വഖാല അല്ലാഹു ഫീ ഖൗലിഹി തആല വമിനന്നാസി മൻ യഷ്തരി ലഹുൽ ഹദീസ് യഅനി അശ്ശിർക്ക്, അതായത് ജനങ്ങളെ വിനോദ വാർത്തകൾ കൊണ്ടുവന്ന് ജനങ്ങളെ തെറ്റിക്കുന്നവർ എന്ന് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാ? എന്താണ്? ഷിർക്കാണ് എന്നുള്ളതാണ്. ഇത് ഇമാം ലഹാക്കിൻ്റെ അഭിപ്രായമാണ്. എന്ന് മാത്രമല്ല, വബിഹി കാല Abdurrahman bin Zaid bin Aslam, Abdurrahman bin Zaid bin അസ്ലമിൻ്റെ അഭിപ്രായം അതാണ്. വഖ്താർ ഇബ്നു ജരീർ, ഇമാം ഇബ്നു ജരീർ ത്വബരിയും അത് തന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് പറയുന്ന വാക്കാണ് ഈ ആയത്തിൻ്റെ യഥാർത്ഥ പൊരുൾ. അദ്ദേഹം പറയാണ് അന്നഹു കുല്ല കലാമിൻ യസുദ്ദു അൻ ആയാത്തില്ലാ വത്തിബാഇ സബീലി, എന്തൊരു പിന്നെ വർത്തമാനാകട്ടെ സംഗതിയാകട്ടെ അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് തടയുന്ന, അതുപോലെ തന്നെ അള്ളാന്റെ മാർഗം തടയുന്ന കാര്യമുണ്ടോ, അതാണ് ഇവിടെ നിഷിദ്ധമായിട്ടുള്ളത്, ഹറാമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, സംഗീതം ഹറാമാണ് എന്ന് പറയുന്ന ഒരൊറ്റ നബിവചനവും സഹിഹായി വന്നിട്ടില്ല. പരിശുദ്ധ ഖുർആനിലാകട്ടെ അത് ഹറാമാണെന്ന് പറയുന്ന ആയത്തുകളുമില്ല എന്ന് മനസ്സിലാക്കുക. അനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചെലവഴിക്കുന്നത്, അതുപോലെ സമയം ചെലവഴിക്കുന്നത് അത് വിരോധിക്കപ്പെട്ടതാണത് ഹറാമാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. എല്ലാവരും അത് മനസ്സിലാക്കേണ്ടുന്ന കാര്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. അനുവദനീയമായിട്ടുള്ള പാട്ടുകളോ ഗാനങ്ങളോ അല്ലെങ്കിൽ പിന്നെ വിനോദങ്ങളോ അതൊക്കെ ഒരാൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കാനും മതത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും വേണ്ടിയിട്ട് ദൈവസ്മരണ, അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മ ഇല്ലാതാക്കാനൊക്കെ ഉപയോഗിച്ചാൽ അത് ഹറാമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൻ്റെ യഥാർത്ഥ സന്ദേശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.